Arjunan പാശുപതം കരസ്ഥമാക്കുവാനായും ഇന്ദ്രദർശനത്തിനായും പുറപ്പെട്ടിരിക്കുന്നു. യുധിഷ്ഠിരന്റെ നിർദ്ദേശാർത്ഥം തന്നെയാകുന്നു അർജുനൻ പുറപ്പെട്ടതും. എന്നാൽ അർജുനന്റെ വിയോഗം യുധിഷ്ഠിരനെ വളരെയധികം ദുഃഖത്തിലാക്കി. പ്രിയ അനുജനെയോർത്ത് അദ്ദേഹം അത്യധികം ദുഃഖിച്ചു. അങ്ങനെയിരിക്കുന്ന സന്ദർഭത്തിൽ സോദരന്മാരെ അരികെ വിളിച്ച് ദ്രൗപദി സഹിതമായി നിൽക്കുന്ന ഭ്രാതാക്കളോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: 4 കൊല്ലമായി ശാന്തമായി കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞു കഴിയുന്നു നമ്മൾ. അഞ്ചാമത്തെ ആണ്ടിൽ തീർച്ചയായും ഉദ്ദേശിച്ച കാര്യം നേടണം. തിരിച്ചു വരാമെന്നാണ് ഭീവത്സു പറഞ്ഞത്. അഞ്ചാം കൊല്ലം പർവ്വതരാജനായ ശ്വേതനിൽ കൊടുമുടികളിൽ ശ്രേഷ്ഠമായ ശ്വേതം കുയിലുകളും വണ്ടുകളും മയിലുകളും വേഴാമ്പലുകളും നിറഞ്ഞതും നിത്യോത്സവവുമായി പൂത്തുനിൽക്കുന്നതും വൃക്ഷങ്ങളാൽ പ്രശോഭിക്കുന്ന ഇവിടെ വ്യാഘ്രങ്ങളും പന്നികളും കാട്ടുപോത്തുകളും മാനുകളും വ്യാളങ്ങളും ചെന്നായ്കളും രുരുക്കളും തുള്ളിക്കളിക്കുന്നു. സഹസ്രപത്രങ്ങളായ താമരകളും ശതപത്രങ്ങളായ ഉൽപ്പലങ്ങളും ഇന്ദീവരങ്ങളും വിടർന്നു പൊങ്ങിയ പൊയ്കകളാൽ ആ മഹാ അരണ്യം നിഷേവിതമായി പ്രശോഭിക്കുന്നു. ഈ മനോഹരവും വിചിത്രവുമായ കൈലാസത്തിൽ ചെന്ന് നാം അർജുനന്റെ വരവ് നോക്കി വാഴുക. വിദ്യാസനത്തിൽ നിന്നും വേണ്ടവിധം ഞാൻ 5 വർഷം പാർക്കും. അഞ്ചാം വർഷത്തിൽ മടങ്ങി വരുന്നതാണെന്ന് ആ വീരൻ എന്നോട് ശപഥം ചെയ്തിട്ടുണ്ട്. എല്ലാ അസ്ത്രങ്ങളും നേടി സിദ്ധാർത്ഥനായി ഗാണ്ഡീവപാണി ദേവലോകത്ത് നിന്ന് മടങ്ങി വന്നത് കാണാൻ നാം കൈലാസത്തിലേക്ക് പോവുക. ഇപ്രകാരം ഭ്രാതാക്കളോട് പറഞ്ഞതിനു ശേഷം യുധിഷ്ഠിരൻ എല്ലാ ബ്രാഹ്മണന്മാരെയും വിളിച്ച് അവരെ പ്രദക്ഷിണം ചെയ്ത് തന്റെ അഭിപ്രായം അറിയിച്ചു. തപോനിഷ്ഠരായ അവർ ആ യാത്രയിൽ പാണ്ഡവന്മാർക്ക് ശുഭം ആശംസിച്ച് അനുജ്ഞ നൽകി. ഇന്നത്തെ ക്ലേശത്തിൽ നിന്ന് ഉടനെ വിമുക്തനാകും. ക്ഷത്രധർമ്മത്താൽ ധർമ്മജ്ഞനായ ഭവാൻ എല്ലാ ക്ലേശങ്ങളും തീർന്ന് ഭൂമി ഭരിക്കും എന്ന് അനുഗ്രഹിച്ചു. ആ തപസ്സികളുടെ ആശംസ സ്വീകരിച്ച് രാജാവ് ദ്രൗപദിയോടും സഹോദരന്മാരോടു കൂടിയും വിപ്രവന്മാരോടും അവന്റെ സുഹൃത്തുക്കളായ രാക്ഷസന്മാരോടുകൂടിയും ലോമശ മഹർഷിയുടെ രക്ഷയിൽ മല കയറുവാൻ തുടങ്ങി. ചിലയിടത്ത് കാൽനടയായും ചിലയിടത്ത് രാജാക്കന്മാരുടെ ചുമരിലേറിയും അതാതിടങ്ങളിൽ സഹോദരന്മാരോടുകൂടിയും തേജസ്വിയും സുവ്രതനുമായ യുധിഷ്ഠിരൻ യാത്ര ചെയ്തു. സിംഹങ്ങളും വ്യാഘ്രങ്ങളും നിറഞ്ഞ വടക്ക് ഭാഗത്തേക്ക് കയറി. കൈലാസപർവ്വതവും മൈനാകപർവ്വതവും ഗന്ധമാന പർവ്വതത്തിന്റെ പാദത്തിലും ശ്വേതാചലവും പർവ്വതത്തിന്റെ മേലെയൊഴുകുന്ന പല പുണ്യസരസ്സുകളും കണ്ടുകൊണ്ട് കയറി. 17-ാം ദിവസം പാണ്ഡവന്മാർ ഹിമവാന്റെ മുകളിൽ എത്തി.
അവിടെ ഹിമവൽ പർവ്വതത്തിന്റെ മുകളിൽ ഗന്ധമാദനത്തിന് അരികിൽ നിർമ്മലമായ ജലാശയത്തോടു കൂടിയും പുഷ്പിതമായ വൃക്ഷലതകളോടുകൂടിയും ശോഭിതമായ വൃഷപർവാശ്രമം അവർ കണ്ടു. അല്പസമയം ഗിരിയുടെ മുകളിൽ വിശ്രമിച്ച് യാത്രാക്ലേശം പരിഹരിച്ചതിന് ശേഷം ആ രാജഋഷിയുടെ അരികിലേക്ക് പാണ്ഡവന്മാർ ചെന്നു. വൃഷപർവന്റെ മുൻപിലെത്തി നമസ്കരിച്ചു. ആ ഭാരതേന്ദ്രന്മാരെ രാജഋഷിയായ വൃഷപർവൻ സ്വന്തം മക്കളെപ്പോലെ സസ്നേഹം ശ്ലാഘിച്ചു. അവർ അവിടെ വൃഷപർവാവിന്റെ സൽക്കാരമേറ്റ് 7 ദിവസം നിവസിച്ചു. 8-ാം ദിവസം വിശ്വവിശ്രുതനായ വൃഷപർവാവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞു. യജ്ഞപാത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ മുതലായവ രാജഋഷിയെ ഏൽപ്പിക്കുകയും കുറെ വിപ്രവന്മാരെ യഥായോഗ്യം സൽക്കരിക്കുവാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. യുധിഷ്ഠിരനും കൂട്ടുകാരും വടക്കോട്ട് മലകയറി. വൃഷപർവാവ് അല്പദൂരം അവരെ അനുഗമിച്ചു. ആശീർവദിച്ച് സ്വസ്ഥാനത്തേക്ക് മടങ്ങി. ആ രാജഋഷി കാണിച്ചു കൊടുത്ത മാർഗത്തിലൂടെ യുധിഷ്ഠിരനും കൂട്ടരും നടന്നു. നാനാ മൃഗങ്ങൾ നിറഞ്ഞ ആ പ്രദേശത്ത് സത്യവിക്രമനായ യുധിഷ്ഠിരൻ അനുജന്മാരോടുകൂടിയും പാഞ്ചാലിയോടുകൂടിയും കാൽനടയായി സഞ്ചരിച്ചു. നാനാവൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന ശൈലാനുവിൽ വിശ്രമിച്ചു. 4 ദിവസം പർവ്വതാരോഹണം തുടർന്നു. പെരും കാർനിര പോലെ വെള്ളമുള്ള ശുദ്ധമായ ഒരു സ്ഥലം കണ്ട് രത്നവും വെള്ളിയും പോലെ ശോഭിക്കുന്ന പാറക്കൂട്ടവും കണ്ടു. വൃഷപർവാവ് പറഞ്ഞുകൊടുത്ത വഴിയെ തന്നെ കയറി. ഉദ്ദേശിച്ച മാതിരിയുള്ള പല പർവ്വതക്കൂട്ടങ്ങളും കണ്ട് മല കയറി. മലയിൽ പലയിടത്തും ദുർഘടമായ മാർഗങ്ങളിലൊക്കെ അവർ സുഖമായി കടന്നു. ധൗമ്യൻ, പാഞ്ചാലി, പാർത്ഥന്മാർ, ലോമശൻ, മുനീന്ദ്രന്മാർ എല്ലാവരും ഒപ്പം നടന്നു. ആർക്കും യാതൊരു ക്ഷീണവും ഉണ്ടായിരുന്നില്ല. 4-ാം ദിവസം അവർ മാല്യവാൻ മാമലയിൽ എത്തി. ആ മല പലതരം മൃഗങ്ങളാൽ പരിസേവിതമായും ശോഭിച്ചു. ഇടയ്ക്ക് മനോഹരവും പുണ്യവുമായ പൊയ്കകളും കണ്ടു. പിന്നെ അവർ സിദ്ധചാരന്മാർ സേവിക്കുന്നതും കിംപുരുഷന്മാർ അധിവസിക്കുന്നതുമായ ഗന്ധമാന പർവ്വതം കണ്ടു. അത് കണ്ടപ്പോൾ രോമാഞ്ച കഞ്ചുകരായി തീർന്നു അവർ. കിന്നര സ്ത്രീകൾ ചേർന്നും വിദ്യാധരന്മാർ ചേർന്നും ഗജസിംഹ വ്യാഘ്രശരഭങ്ങൾ ആർത്ത് തിമിർത്ത് പലമാതിരി മൃഗങ്ങൾ വിലസുന്നതുമായ നന്ദനതുല്യമായി ശോഭിക്കുന്ന ഗന്ധമാനത്തിന്റെ കാനനത്തിലവർ എത്തി. ഗന്ധമാദനത്തിലെ കാനനത്തെ അവർ വന്ദിച്ചു. പുണ്യമായ വനത്തിലേക്ക് കയറി.
പാഞ്ചാലിയോടും ദ്വിജന്മാരോടും കൂടി കളകുഞ്ചിതങ്ങൾ കേട്ടു. പ്രീതിജനകവും ശ്രവണരമ്യവും സുമധുരവുമായ പക്ഷികൾ ചൊരിയുന്ന മനോഹരനാദം കേട്ടുകൊണ്ട് ഫലഭാരത്താൽ കുനിഞ്ഞതും സർവ്വ ഋതുക്കളിലും പൂക്കുന്നതും അങ്ങനെയുള്ള പല വൃക്ഷങ്ങൾ കണ്ടുകൊണ്ട് അവർ ആനന്ദത്തിൽ മുഴുകി യാത്ര തുടർന്നു. തേന്മാവ്, ആമ്രം, തെങ്ങ്, തിന്തുകം, മുഞ്ചാതകം, അജീരം, മാതളം, ബീജപുരകം, പിലാവ്, നാരകം, ചിറ്റീന്തൽ, അമ്ലഖേദസം, പരാവതം, മുന്തിരി, കടമ്പ്, കപിത്വം, കൂവളം, ഞാറ, കുങ്കുമം, ബദരീദ്രുമം, ഉദുംബരം, വടം, പ്ലവം, അരയാൽ, ക്ഷിരീകം, ഫല്ലാതകം, നെല്ലി, താന്നി, കടുക്കമരം, ലന്ത ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ കായ്ച്ചു നിൽക്കുന്ന ഗന്ധമാദന സാനുവിൽ അവർ സഞ്ചരിച്ചു. അമൃതൊക്കുന്ന സ്വാദുള്ള ഫലത്തിൽ തിങ്ങി നിൽക്കുന്ന മരങ്ങളും അപ്രകാരം തന്നെ ചെമ്പകം, അശോകം, ബകുളം, പുന്ന, ഏഴിലമ്പാല, കൊന്ന, കേതകം, പാച്ചോറ്റി, മന്ദാരം, കുടകം, പാരിജാതം, കോവിന്ദാരം, ദേവതാരം, പന, പച്ചില, പിപ്പരം, ഇലവ്, അശോകം, നെല്ലി, ഇലഞ്ഞി, ചരളം എന്നീ മരങ്ങളും ചക്രോരം, ശതപത്രം, രാജഭൃംഗം, തത്ത, ഹാരിതം, ജീവജീവകം, പ്രിയരം, പലമാതിരി പക്ഷികൾ ഇവ കർണത്തിന് ആനന്ദകരമായി പാടുന്നു. ജലചാരികളായ പക്ഷികൾ ചേർന്ന് പൊയ്കകൾ, ആമ്പൽ, വെൺതാമര, ഉൽപ്പലങ്ങൾ, കൽഹാരം, കമലം മുതലായ പുഷ്പങ്ങൾ നിറഞ്ഞ പൊയ്കകൾ, കാദംബരം, കുരരം, ചക്രവാകം, താറാവ്, പൊന്മാനുകൾ മുതലായ ജലപക്ഷികൾ ചേർന്നും താമരത്തേൻ കുടിച്ചും മത്തരായി പൂമ്പൊടി പുരണ്ട് മുരണ്ട് ഇണ്ടലാണ്ട് മണ്ടി നടക്കുന്ന വണ്ടുകൾ അവയെല്ലാം ചേർന്ന് മോഹനമായ ഗന്ധമാദനം ആ നരവ്യാഘ്രന്മാർ സന്ദർശിച്ചു. അപ്രകാരം മയിൽപ്പിടകളോടുകൂടി വള്ളിക്കുടിലുകൾ കണ്ടു. ഇടിവെട്ടുമ്പോൾ വരുന്ന മദനോന്മാദത്തോടുകൂടിയും കേകയാകുന്ന സംഗീതം മധുരമായി പൊഴിച്ച് മനോഹരമായി പീലി വിടർത്തി മദാലമായി നൃത്തമാടുന്ന മയിലുകളെയും അവർ കണ്ടു. മയിലുകൾ പിടയോടുകൂടി കുടവൃക്ഷക്കൊമ്പിൽ രമിക്കുന്നതും അവർ കണ്ടു. പീലിയൊക്കെ വിടർത്തി കിരീടം പോലെ നിൽക്കുന്നതും മരപ്പഴുതിൽ വാഴുന്നതും അവർ കണ്ടു. ഉദാരമായ സിന്ധുവാരണത്തിൽ മാരന്റെ തോമരം പോലെ സുവർണമായ പുഷ്പങ്ങളോടുകൂടി ഗിരിശൃംഗത്തിൽ പൂത്ത കർണികാരങ്ങൾ കർണപൂരം പോലെ ശോഭിക്കുന്നതും അവർ കണ്ടു. കാമബാണം പോലെ പൂത്തുനിൽക്കുന്ന കുവരങ്ങൾ പ്രശോഭിച്ചു. വനരാജി അണിഞ്ഞ തിലകം പോലെ തിലകപ്പൂക്കൾ പ്രശോഭിച്ചു. വണ്ടുകൾ മുരണ്ടു. അവർ ചെന്ന് പൊന്നിറഞ്ഞ പുഷ്പങ്ങളിൽ ചെന്നിരുന്നു. ചുവന്നും നീലനിറവുമായ വൈഡൂര്യനിറവുമായ വൃക്ഷങ്ങൾ പർവ്വതത്തിനുള്ളിൽ വിളങ്ങി.
ഏലം, പച്ചില, പാച്ചോറ്റി, അശോകം മുതലായ വൃക്ഷങ്ങൾ പൂത്ത് മാല കെട്ടിയതുപോലെ ഗിരിശൃംഗത്തിൽ നിരന്നു നിന്നു പ്രശോഭിച്ചു. സ്ഫടിക നിറത്തിലുള്ള ചിറകുള്ള പക്ഷികൾ അരയന്നങ്ങളോട് ചേർന്ന് സരസമായി കൂജനം ചെയ്തുകൊണ്ടിരിക്കുന്നു പല സരസുകളിൽ. പാർത്ഥന്മാർ ശൈലാനുവിൽ സന്ദർശിച്ചു. താമരയും ആമ്പലും ചിന്നി സുഖവും ശീതളവുമായ ജലത്തോടുകൂടി പൊയ്കകൾ ആ വീരന്മാർ നോക്കി നിന്നു. മണമേറുന്ന പൂക്കളും രസമേറുന്ന കായ്കളും ചന്തമേറുന്ന പൊയ്കകളും ഭംഗിയേറുന്ന മരങ്ങളും. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ യുധിഷ്ഠിരൻ പ്രീതിയോടെ ഭീമനോട് പറഞ്ഞു: നോക്കൂ ഭീമ, ഗന്ധമാദന വനം ശ്രീമത്താണ്. ഈ ദിവ്യമായ കാനനത്തിൽ ദിവ്യമായ പൊൻവൃക്ഷങ്ങളും ഇലകളും പൂവും കായ്കളുമുള്ള നാനാദിവ്യ ലതകളും പൂത്തു നിൽക്കുന്നത് നോക്കൂ. മുള്ളുള്ള ചെടികൾ ഇവിടെയില്ല, പൂവില്ലാത്ത ലതകളും ഇവിടെയില്ല. വൃക്ഷങ്ങളെല്ലാം നിറഞ്ഞ ഇലകളും ഫലങ്ങളും ചേർന്ന് വിളങ്ങുന്നു. പിടിയാനകളോടുകൂടി ആനകൾ ഇറങ്ങി നടക്കുന്നു. കമലവും ഉൽപ്പലവും ചേർന്ന് ഭംഗിയായ പൊയ്ക നോക്കൂ. മാല ചാർത്തിയ മെയ്യോടുകൂടി ലക്ഷ്മി ദേവിയെപ്പോലെ വിളങ്ങുന്നു. നാനാ പുഷ്പഗണത്തോടുകൂടിയ കാനനരാജികൾ വണ്ടുകൾ ചേർന്ന് മുരണ്ട് വിളങ്ങുന്നു. ഭീമ, നാം അമാനുഷിക മാർഗത്തിൽ എത്തിയിരിക്കുന്നു. വൃകോദര, നാം സിദ്ധരായി. പൂത്തു നിൽക്കുന്ന വല്ലികളും പൂത്തു നിൽക്കുന്ന വൻമരങ്ങളും ഹേ പാർത്ഥ, നല്ല പോലെ ചേർന്ന് ശോഭിക്കുന്നത് നോക്കൂ. ഈ ഗന്ധമാദന ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു. മയിൽപേടകളോട് ചേർന്ന് സഞ്ചരിക്കുന്നു. അവ കൂകുന്ന ഘോഷം ഭീമാ നീ കേൾക്കുന്നില്ലേ? ചെമ്പോത്ത്, ശതപത്രം, കുയിൽ എന്നീ പക്ഷികൾ പൂത്തു നിൽക്കുന്ന മരത്തിൽ മദത്തോടെ വന്നിരിക്കുന്നു. പല ജീവജാലങ്ങളും ഇതാ പരസ്പരം തുടുത്ത് പച്ചനിറമായ കറുകറുപ്പോടെയുള്ള കൂട്ടത്തോടുകൂടി ചേർന്നിരിക്കുന്നു. നോക്കൂ. മുഖ്യമായ ഗതി കണ്ടവരായ ആ ശൂരന്മാർ സന്തുഷ്ടരായി. എന്നാൽ ശൈലേന്ദ്രനെ കണ്ട് സംതൃപ്തി അടഞ്ഞില്ല. വീണ്ടും വീണ്ടും ആ മനോഹര ദൃശ്യം കണ്ട് കണ്ണും കരളും കുതിർത്ത് മതിയായില്ല. പിന്നെ പുഷ്പഫലങ്ങൾ ചൂഴുന്ന പാദപദങ്ങളോട് കൂടിയ ആർട്ടിഷേണ രാജഋഷിയുടെ ആശ്രമം അവർ കണ്ടെത്തി. തിഗ്മ തപസാൽ ഞരമ്പ് പൊട്ടി മെലിഞ്ഞ് കൃശനായ സർവധർമ്മജ്ഞനായ ആ മഹാമുനിയെ അവർ ചെന്ന് കണ്ടു. യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ അരികത്ത് ചെന്ന് തപസ്സിനാൽ തന്റെ പാപങ്ങളൊക്കെ നശിച്ചു കളഞ്ഞ ആ മഹാമുനിയുടെ പാദത്തിൽ പ്രീതിയോടെ തലകുനിച്ച് തന്റെ പേര് പറഞ്ഞ് വന്ദിച്ചു. അപ്രകാരം കൃഷ്ണയും പിന്നെ ഭീമനും പിന്നെ നകുല സഹദേവന്മാരും തപസ്സികളും രാജഋഷികളുടെ പാദത്തിൽ കുമ്പിട്ട് സേവിച്ചു.
അങ്ങനെ നിൽപ്പായി. അപ്രകാരം ധാർമ്മികനും പാണ്ഡവന്മാരുടെ പുരോഹിതനുമായ ധൗമ്യനും വൃദ്ധനായ ആ മഹർഷിയെ ചെന്ന് കണ്ടു. ധർമ്മജ്ഞനായ മുനി ദിവ്യചക്ഷുസ്സുകൊണ്ട് കുരുശ്രേഷ്ഠന്മാരായ പാണ്ഡവന്മാരാണെന്ന് അറിഞ്ഞു. അങ്ങനെ ആ പാഞ്ചാലിയോടുകൂടിയും സോദരന്മാരോടുകൂടിയും ബ്രാഹ്മണരോടുകൂടിയും യുധിഷ്ഠിരൻ ആർഷ്ടിഷേണ മഹാമുനിയുടെ ആ രാജഋഷിയുടെ ആശ്രമത്തിൽ വസിച്ചു.